ലൈംഗിക പീഡന കേസിൽ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണോ എന്ന് മുകേഷ് MLA തന്നെ തീരുമാനിക്കട്ടെ എന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ p sathidevi. നിയമപരമായി രാജിയുടെ ആവശ്യമില്ല, ധാർമ്മികതയുടെ കാര്യം അവനവൻ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്നും satheedevi പറഞ്ഞു.
ജനപ്രതിനിധി ആ സ്ഥാനത്ത് നിന്ന് മാറണമെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കോടതി ശിക്ഷിക്കുന്ന പക്ഷം 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷയ്ക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കേസിൻ്റെ വിചാരണ നടക്കട്ടെ.
പക്ഷെ CPM എന്ന നിലയ്ക്ക് ധാർമ്മികത,
കേസിൻ്റെ വിചാരണ നടന്ന് കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാവുന്നതാണ്.
ധാർമ്മിക പ്രശ്നം മാത്രമാണ് ചോദിക്കുന്നത്, നിയമപ്രശ്നമല്ല.
ധാർമ്മികത ഓരോ ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കുന്നാണെങ്കിൽ അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടുന്നത്. നിയമപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
സുനിൽ ഐസക് കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. സുനിൽ, ഈ മുകേഷിന്റെ കാര്യത്തിൽ രണ്ട് വനിതാ നേതാക്കളൊന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, ഒന്ന് സംസ്ഥാനത്തെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ കൂടിയാണ്. ഇവർ രണ്ടുപേരും നൽകുന്ന വിശദീകരണം എന്താണ്?
നിഷാദ്, എം മുകേഷിനെതിരായ ആരോപണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുകേഷിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ ശരിയാണെന്ന് ആ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ മുതൽ തന്നെ നമ്മൾ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളോടെല്ലാം ഈ വിഷയത്തിൽ പ്രതികരണം തേടുന്നുണ്ട്. പക്ഷേ കൃത്യമായ ഒരു പ്രതികരണം ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്നതാണ് കൃത്യമായ കാര്യം. അതായത് ഇന്നാണ് ഇപ്പോൾ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയും ഒപ്പം ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും അവരുടെ പ്രതികരണങ്ങൾ നടത്തുന്നത്. പക്ഷേ ഈ രണ്ട് പ്രതികരണങ്ങളിലും കൃത്യമായൊരു നിലപാട് അവർ സ്വീകരിക്കുന്നില്ല. മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യത്തിന് PK Shrimati പറഞ്ഞത് താൻ ആ കുറ്റപത്രം കണ്ടിട്ടില്ല, കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ, കോടതിയിൽ നിന്ന് എന്താണ് നിലപാടെടുക്കുന്നത് നോക്കാം, അതിനുശേഷമൊക്കെ തീരുമാനിക്കാം. എന്തായാലും സർക്കാർ ആരെയും അങ്ങനെ സംരക്ഷിക്കുകയൊന്നുമില്ല, അതിനപ്പുറത്തേക്ക് അത്തരത്തിലൊരു സംരക്ഷണമൊന്നും ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. സർക്കാർ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസിന്റെ ഈ അന്വേഷണ റിപ്പോർട്ട് ഇത്ര അനുകൂലമായ ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ കുറ്റവാളികളെ സംരക്ഷിക്കില്ല. പക്ഷേ ഇപ്പോൾ മുകേഷ് രാജിവെക്കണമെന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പം എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. അത് വരട്ടെ, അതിൻ്റെ കോടതി നടപടികളിലേക്ക് പോകട്ടെ, കോടതി തീരുമാനിക്കട്ടെ എന്ന മറുപടിയാണ് PK ശ്രീമതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ വനിതാ കമ്മീഷൻ അധ്യക്ഷയാവട്ടെ അതിൻ്റെ നിയമവശത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അവർ പറഞ്ഞത് ഈ കേസ് കോടതിയിലെത്തി 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടുകയാണെങ്കിൽ മാത്രം ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് രാജിവെച്ചാൽ മതി, അത് കോടതിയിലെത്തണം, അതിൻ്റെ കാര്യങ്ങൾ വരേണ്ടതുണ്ട്, അതിൻ്റെ വിധിയൊക്കെ വരട്ടെ എന്ന നിലപാടായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ ആദ്യ സമയത്ത് സ്വീകരിച്ചത്. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് MLA ആണ്, CPM MLA ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കേസ് വരുമ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണ്ടേ എന്ന ചോദ്യത്തിന് ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് മുകേഷ് തന്നെയാണ്. ധാർമ്മികതയുടെ കാര്യമൊക്കെ അവനവൻ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്ന മറുപടിയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ തൽക്കാലം ഈ വിഷയത്തിൽ നിയമപരമായ കാര്യങ്ങൾ മാത്രമേ പറയാൻ കഴിയൂ, അതിനപ്പുറത്തേക്ക് മറ്റ് ധാർമ്മികതയൊക്കെ മുകേഷ് തന്നെ തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയും എടുക്കുന്നത്. നിഷ.
ശരി.